Hi all. അപ്പം പ്രിലിംസിന്റെ stage one, stage two, stage three എല്ലാം കഴിഞ്ഞിരിക്കുകയാണ് ഡിഗ്രി ലെവൽ. അപ്പോൾ ഇനി പല ആൾക്കാരുടെ സംശയം കട്ട് ഓഫ് എത്രയായിരിക്കും, അല്ലെങ്കിൽ എത്ര മാർക്കിന് മുകളിലുള്ള ആൾക്കാരായിരിക്കണം മെയിൻസിന് പഠിച്ചു തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ മെയിൻസിന് ഇനി പഠിച്ചു തുടങ്ങേണ്ട കാര്യമുണ്ടോ, സമയം കുറച്ചല്ലേ ഉള്ളൂ എന്നൊക്കെയുള്ള പല സംശയങ്ങളും ഡെയിലി എനിക്ക് മെസ്സേജായിട്ടും കോളായിട്ടും ഒക്കെ വരാറുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്തരം ചോദ്യങ്ങളൊക്കെയാണ് ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത്. കട്ട് ഓഫ് പ്രിഡിക്ഷൻ്റെ കാര്യമൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ വീഡിയോ മാക്സിമം ചെറിയൊരു വീഡിയോ ആയിരിക്കും, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. Because ഇതിൽ ഞാൻ പറയുന്ന സ്ട്രാറ്റജി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു ഒരു വർഷത്തിനകം ഒരു ഡിഗ്രി ലെവൽ ജോലി എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് നിങ്ങൾക്ക് വളരെയധികം അടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും സിലബസ് നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയേ. മെയിൻസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എസ് ഐയുടെ വരുന്നുണ്ട്, L S G secretary, Kerala ബാങ്കിൻ്റെ ഒക്കെ മെയിൻസ് പരീക്ഷകൾ വരാൻ പോവാണ്. ഇതിൽ കുറേ ഭാഗങ്ങൾ ഓവർലാപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററി അല്ലെങ്കിൽ വേൾഡ് ഹിസ്റ്ററി, കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ്, ഇതൊക്കെ ഓവർലാപ്പിംഗ് അല്ലേ? പ്രിലിംസിൽ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ നിലവിൽ ഡിഗ്രി പി എസ് സിയിൽ പരീക്ഷ എഴുതി നിൽക്കുന്ന വിദ്യാർത്ഥികൾ മൂന്ന് ടൈപ്പാണ്. ഒന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രിലിംസിൽ മാർക്ക് ഉണ്ട്, അവർ ഉറപ്പായിട്ടും മെയിൻസ് അടിച്ചെടുക്കും എന്ന് കോൺഫിഡൻസ് ഉള്ള ആൾക്കാരാണ്. അവരെന്ത് ചെയ്യണം? സ്പെഷ്യൽ ടോപ്പിക്സ്, അതായത് പ്രിലിംസിലില്ലാത്ത മെയിൻസിൽ മാത്രമുള്ള ടോപ്പിക്സ് പഠിച്ചു തുടങ്ങുക. Because നിങ്ങൾ ഓൾറെഡി ആ ഓവർലാപ്പിംഗ് ടോപ്പിക്സിൽ കോൺഫിഡൻ്റ് ആയതുകൊണ്ടാണല്ലോ പ്രിലിംസ് ഇത്ര നല്ല മാർക്ക് അടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ടോപ്പിക്സ് തന്നെ പഠിച്ചു തുടങ്ങുക. ഞങ്ങളുടെ ഇപ്പോഴത്തെ എൽ എസ് ജി എസിൻ്റെ എസ് ഐയുടെ ഒക്കെ മെയിൻസ് ബാച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. സെക്കൻഡ് സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ പഠിപ്പിച്ച് തുടങ്ങിയത് തന്നെ സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്, ജനറൽ ടോപ്പിക്സ് അല്ല. കാര്യം അവരാണ് ഏറ്റവും അടിപൊളിയായിട്ട് കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ പോകുന്ന ആൾക്കാർ. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ടോപ്പിക്സിൽ തന്നെയാണ് അവിടെ ക്ലാസ്സസ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത് കാറ്റഗറി ഓഫ് ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആവറേജ് മാർക്കാണ് അല്ലേ, കയറുമോ കയറില്ല എന്നുള്ള സംശയമുള്ള ആൾക്കാരാണ്. എനിക്ക് നിങ്ങളുടെ അടുത്താണ് ഇപ്പം പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത്. നിങ്ങൾ പ്രിലിംസിലെ മാർക്ക് ഒരിക്കലും നിങ്ങളുടെ മെയിൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യത്തില്ല. കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ പഠിക്കാം. ഇപ്പം നിങ്ങൾക്ക് സംശയമുണ്ട്, അതായത് പ്രിലിംസ് പാസ്സാകുമോ ഇല്ലയോ എന്നുള്ള ഭയങ്കര സംശയത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം ഓവർലാപ്പിംഗ് ടോപ്പിക്കുകൾ പഠിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പം എൽ എസ് ജി സെക്രട്ടറിയുടെ പേപ്പർ ടു കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താ പറയുക അതൊരു ഏലിയൻ പേപ്പറാണെന്ന്. അങ്ങനല്ല. പേപ്പർ ടുവിനകത്ത് പൊളിറ്റി എന്നതിന് കൊടുത്തിട്ടുള്ള സിലബസിന് താഴെയുള്ളത് ഇന്ത്യൻ ഹിസ്റ്ററിയുടെ പോർഷൻസ് ആണ് പലതും, അല്ലേ? കൊളോ കൊളോണിയൽ ഭരണത്തെ പറ്റിയുള്ള ചരിത്രമാണ്, അതൊക്കെ പ്രിലിംസിലും പഠിക്കുന്നതാണ്. മാത്രമല്ല പേപ്പർ വണ്ണിനകത്തെ സബ്ജക്റ്റുകൾ മിക്കവാറും ഉള്ളതെല്ലാം നമ്മൾ പ്രിലിംസിലും പഠിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ അവസരത്തിൽ ചെയ്യേണ്ടത് ഓവർലാപ്പിംഗ് ടോപ്പിക്കുകൾ കട്ടയ്ക്ക് പ്രിപ്പയർ ചെയ്യുക. Because L S G എസിനകത്താണെങ്കിലും S ഐയിലാണെങ്കിലും Kerala ബാങ്കിലാണെങ്കിലും പ്രിലിംസിലും മെയിൻസിലും ഒരുമിച്ചിരുന്ന ടോപ്പിക്സിന് വളരെ വലിയ വെയിറ്റേജ് ആണുള്ളത്. അതിന് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രിലിംസ് കയറുകയാണെങ്കിൽ അടിപൊളി, നമുക്ക് മെയിൻസിൽ ഇത് എന്തായാലും ഉപകാരപ്പെടും. സപ്പോസ് നിർഭാഗ്യവശാൽ പ്രിലിംസ് പൊട്ടിയെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ഇനി ഡിസംബറിൽ വരാൻ പോകുന്ന പ്രിലിംസ് പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ അടുത്ത ഡിഗ്രിയിലെ ഒരു പ്രിലിംസ് പരീക്ഷയ്ക്ക് ഇത് ഉപകാരപ്പെടും. ഇതൊരു വിൻ വിൻ സിറ്റുവേഷൻ ആണ്. കാര്യം ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഡിഗ്രി ലെവൽ എക്സാംസ് ധാരാളം വരാൻ പോവാണ്. Excise inspector, secretariat assistant, K S ഒക്കെ വിളിക്കാൻ പോവാണ്.
അപ്പൊ ഇവിടെ നിങ്ങൾ ഈ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അവിടെ ഉപകരിക്കപ്പെടും. അപ്പം പമ്മരുത്, പതറരുത്, ചുമ്മാ വെറുതെ ഇരിക്കരുത്. കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി പാറ്റേൺ വെച്ച് തന്നെ പഠിച്ചു തുടങ്ങാം. അപ്പൊ ഇനിയുള്ളത് മൂന്നാമതൊരു കാറ്റഗറിയാണ്. അവർക്ക് എന്തായാലും അറിയാം പ്രിലിംസ് അത്രത്തോളം നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല, എന്തായാലും പ്രിലിംസ് പൊട്ടും എന്ന് വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഒരിക്കലും ഒരു പരീക്ഷ തോൽക്കാൻ പോവുകയാണെന്ന് കരുതി അത് നമ്മുടെ ഫ്യൂച്ചറിൽ എഴുതാൻ പോകുന്ന പരീക്ഷകളെ ബാധിക്കരുത്. ഇവിടെ നിങ്ങൾക്ക് എന്താണ് തെറ്റ് പറ്റിയെന്ന് കണ്ടെത്തി കൃത്യമായിട്ടും ഇൻട്രോസ്പെക്ഷൻ എന്ന് പറയും, നമ്മൾ ആത്മപരിശോധന എന്ന് പറയും. ആത്മപരിശോധന നടത്തി തെറ്റ് പറ്റിയ ഏരിയാസ് കണ്ടെത്തി ഇത് ഇംപ്രൊവൈസ് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം ഡിഗ്രി ലെവലിലും ബാക്കിയുള്ള ടെൻത്ത് പ്ലസ് ടു ലെവലിലൊക്കെ ചാകരയാണ് വരാനിരിക്കുന്നത്. നമുക്കറിയാം എലക്ഷൻസും കാര്യങ്ങളൊക്കെ വരികയാണ്, കൂടുതൽ പോസ്റ്റ് ക്രിയേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, കുറെ റിട്ടയർമെന്റ് കഴിഞ്ഞിട്ടിരിക്കുന്ന അവസരമാണത്. സോ ധാരാളം അവസരങ്ങൾ വരുന്നുണ്ട്. മനസ്സ് തളരാതെ നിങ്ങൾ ഒരാഴ്ച വേണമെങ്കിൽ ഒന്ന് വിഷമിച്ചിരുന്നു, കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ മനസ്സ് തളരാതെ പഠിച്ചു തുടങ്ങണം. Because ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു ഒരു കാര്യമാണ്, മനസ്സ് തളരാതെ കൺസിസ്റ്റന്റ് ആയിട്ട് പി എസ് സി പഠിക്കുന്ന പിള്ളേരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടതും ഇത് തന്നെയാണ്. ഈ മൂന്ന് കാറ്റഗറി ആൾക്കാരും എനിക്ക് ഇത് മാത്രമാണ് പറയുള്ളത്, വെറുതെ സമയം പാഴാക്കരുത്. ഇനി പല ആൾക്കാരുടെ സംബന്ധിച്ച് കട്ട് ഓഫ് എത്ര വരും എന്നുള്ളതാണ് അല്ലേ, കട്ട് ഓഫ്. സി ഇപ്പം ഞങ്ങളിപ്പോൾ degree level mains batch start ചെയ്തു. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, എസ് ഐക്ക് ഒരു നാൽപ്പത്തഞ്ച് മാർക്കിന് മേളിലും L S G S Kerala ബാങ്കിനൊക്കെ ഒരു അമ്പത് മാർക്കിന് മേളിലും ഉണ്ടെങ്കിൽ എന്തായാലും മെയിൻസിനെ പഠിച്ച് തുടങ്ങുക എന്നുള്ളതാണ് ഞങ്ങൾ കൊടുക്കുന്ന അഡ്വൈസ്. ഇതൊരിക്കലും കട്ട് ഓഫ് പ്രിഡിക്ഷൻ അല്ല, ഒരു അസസ്മെന്റ് മാത്രമാണ്. കാര്യം പി എസ് സിയുടെ കട്ട് ഓഫ് പ്രിഡിക്റ്റ് ചെയ്ത് വെച്ചൊരു ഇമ്പോസിബിൾ ടാസ്ക് ആണ്. പക്ഷേ പ്രിലിംസിന്റെ റിസൾട്ട് വന്നിട്ട് കട്ട് ഓഫ് ഒക്കെ കൃത്യമായിട്ട് മനസ്സിലായിട്ട് പ്രിലിംസ് കയറി ഉറപ്പ് വരുത്തിയിട്ട് പഠിക്കാൻ നിൽക്കുന്ന വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ മെയിൻസിൽ നിങ്ങൾ നന്നായിട്ട് പുറകിലേക്ക് വരും. Because സമയം വളരെ കുറച്ചാണ് മുമ്പിലുള്ളൂ. നിങ്ങൾ ഈ ഒരു റേഞ്ച് ഓഫ് മാർക്കിൽ കൂടുതലുണ്ടെങ്കിൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്ന ഒരു അപരാധമായിരിക്കും അത്. ഇതൊരു കട്ട് ഓഫ് പ്രിഡിക്ഷൻ ആണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ഞാൻ കട്ട് ഓഫ് പ്രിഡിക്ഷൻ നടത്താറില്ല. പക്ഷേ ഏകദേശം ഒരു അസസ്മെന്റ് മാത്രമാണിത്. കാര്യം നമുക്ക് മറ്റ് മാർഗങ്ങളില്ല, ഉണ്ടോ? അതായത് കൃത്യമുള്ള കട്ട് ഓഫ് കണ്ടെത്തിയിട്ട് പഠിക്കാനൊക്കെയാണ് മാർഗങ്ങളുണ്ടോ? ഇല്ല. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യട്ടെ. കഴിഞ്ഞ Kerala administrative service prelims exam എഴുതി. കട്ട് ഓഫ് പ്രിഡിക്ഷൻ ഒക്കെ നോക്കിയപ്പോഴത്തേക്കും കട്ട് ഓഫ് പ്രിഡിക്ഷൻ അത്രയും മാർക്കൊന്നും എനിക്കില്ലായിരുന്നു. ഞാൻ മെയിൻസിന് പ്രിപ്പയർ ചെയ്തില്ല. പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ പ്രിലിംസ് പാസ്സായി എന്നുള്ളത്. പിന്നെ എനിക്ക് രണ്ട് മാസം കഷ്ടിച്ചാണ് മെയിൻസിന് കിട്ടിയത്. മെയിൻസ് ഇനി ക്ലിയർ ചെയ്യത്തില്ല, കാരണം കേരള ഫാക്ടർ പഠിക്കാൻ പറ്റിയില്ല. മെയിൻസ് ചെറിയൊരു മാർജിനാണെങ്കിൽ നഷ്ടമാണ് മെയിൻസ് പരീക്ഷ. മാർക്ക് ലിസ്റ്റ് വന്നപ്പോഴാണ് ഞാൻ ആ സത്യം തിരിച്ചറിഞ്ഞത്. പ്രിലിംസിൽ എനിക്ക് വളരെ നല്ല രീതിയിൽ, അത് കട്ട് ഓഫ് മാർക്കിനേക്കാൾ മാർക്ക് എനിക്കുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത്. കട്ട് ഓഫ് പ്രിഡിക്ഷനുകൾ വിശ്വസിച്ച് പഠിക്കാതിരിക്കരുത്. ആ സമയം ഞാൻ പഠിച്ചു തുടങ്ങിയിരുന്നെങ്കിൽ വളരെ ആ ഒരു വളരെ ചെറിയ മാർക്ക് എനിക്ക് മെയിൻസ് നഷ്ടമായത്. ആ മാർക്ക് എനിക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പൊ എല്ലാവരും കാണിക്കുന്ന മണ്ടത്തരങ്ങൾ ഒരിക്കലും നിങ്ങൾ കാണിക്കരുത്. പഠിച്ച് തുടങ്ങുക. കാര്യം നമ്മുടെ തലച്ചോറിനൊരു ഒരു ഒരു സ്വഭാവമുണ്ട്, നമ്മളെ കൊണ്ട് നമ്മളെ ലേസി ആക്കി കളയും. അതായത് ഏറ്റവും കുറച്ച് വർക്ക് ചെയ്യാനുള്ള മാർഗങ്ങൾ അത് തിരഞ്ഞുകൊണ്ടിരിക്കും. നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നൊരു ഇൻസ്റ്റിങ്ക്റ്റ് ആണത്. അത് നിങ്ങൾ ഫോക്കസ് ചെയ്യണ്ട.
പഠിക്കാതിരിക്കാൻ നിങ്ങൾക്ക് എപ്പോഴാണെങ്കിലും കാരണങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ പഠിക്കാൻ നിങ്ങൾക്ക് ഒറ്റ കാരണമേ ഉള്ളൂ, ജോലി നേടുക എന്നുള്ള ഒരു സ്വപ്നം മാത്രം. അതിനുവേണ്ടി നിങ്ങളെ പ്രിപ്പയർ ചെയ്യിക്കാൻ degree level long time batch, secretariat assistant, K A S, excise inspector, S I പോലുള്ള പരീക്ഷകൾക്ക് നിങ്ങളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്ന ബാച്ച് ഉണ്ട്. അതിനോടൊപ്പം സി പി ഒയുടെ ബാച്ചുകൾ നിങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എൽ ഡി സി ബാച്ച് ഇപ്പോൾ റണ്ണിങ് ആണ്. നിങ്ങൾക്ക് പി എസ് സിയിലെ ഏത് പരീക്ഷയ്ക്കാണെങ്കിലും, tenth, plus two, degree level ഏത് പരീക്ഷയ്ക്കാണെങ്കിലും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറിൽ തന്നെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ ഞങ്ങൾക്ക് തരാൻ സാധിക്കും. നിങ്ങൾക്ക് ഫ്രീ റിസോഴ്സും ധാരാളമായി യൂട്യൂബിലും ടെലിഗ്രാമിലും ലഭിക്കുന്നതാണ്. ഇതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് കോമ്പറ്റീഷൻ നിങ്ങൾ പുഷ് ചെയ്യുക. ഇപ്പം തന്നെ കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യുക, നിങ്ങൾ കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്നതായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുകയാണ് എന്ന് ഇപ്പോൾ തന്നെ കമന്റ് ചെയ്യുക. All the best.